പൂജ്യമാക്കി. നൂറ് റുപ്യ വരുമാനം ഉണ്ടായിരുന്ന PV Anvar നൂറ് റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം. PV അൻവറിനെ തകർക്കാം. എങ്ങനെയാ തകർന്നത്?
PV Anvar Nilambur ഇൽ നിന്ന് രണ്ട് തവണ എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ട ഇടത് സ്വതന്ത്രൻ. അതായത് സി പി എമ്മിന്റെ പിന്തുണയോടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് തിരഞ്ഞെടുപ്പുകളെ നേരിട്ട് വിജയിച്ചു വന്നിരുന്ന ഒരു വ്യവസായിയായ രാഷ്ട്രീയക്കാരൻ. നാട്ടിലും വിദേശത്തുമായി തനിക്ക് കോടികളുടെ ബിസിനസ് ഉണ്ടെന്ന് പലപ്പോഴും പരസ്യമായി പറഞ്ഞിരുന്ന ഒരു എം എൽ എ. ഒരു കാലത്ത് മുഖ്യമന്ത്രി pinarayi vijayan ന്റെയും സി പി എമ്മിന്റെയും സമ്പൂർണ്ണ പിന്തുണക്കാരൻ. പിന്നീട് അവിടെ നിന്ന് പിണങ്ങിപ്പിരിഞ്ഞ് എം എൽ എ സ്ഥാനവും രാജിവെച്ച് രാഷ്ട്രീയ പോരാട്ടം പ്രഖ്യാപിച്ചു ഈ PV Anvar. പക്ഷേ ഇന്ന് ആ PV അൻവറിന്റെ മറ്റൊരു മുഖമാണ് വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഇന്നലെ വരെ കോടീശ്വരനായ രാഷ്ട്രീയക്കാരന്റെ പട്ടികയിലുണ്ടായിരുന്ന PV Anvar ഇന്ന് പറയുകയാണ് തന്റെ കയ്യിൽ ചില്ലി കാശില്ലെന്ന്. താൻ രാജിവെച്ചത് കാരണം സംഭവിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുന്നത് പണമില്ലായ്മ കൊണ്ടാണെന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ തന്റെ സത്യവാങ്മൂലത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയ സ്വത്തുവകകൾ എന്തൊക്കെയായിരുന്നു, എത്ര കോടി രൂപയുടേതായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. PV അൻവറിന്റെ ആകെ ആസ്തി അറുപത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടിയും ആകെ ബാധ്യതകൾ പതിനേഴ് പോയിന്റ് പൂജ്യം ആറ് കോടിയുമാണ്. ബാങ്ക് ഡെപ്പോസിറ്റ്, ഓഹരികളും ബോണ്ടുകളും, വ്യക്തിഗത വായ്പകൾ, വാഹനങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ പത്തൊമ്പത് പോയിന്റ് ആറ് രണ്ട് കോടിയുടേതാണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഭാര്യമാരുടെയും ആശ്രിതരുടെയും പേരിൽ ഒന്ന് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ മതിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ, ഇരുപത്തിയാറ് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം രൂപയുടെ വാഹനങ്ങൾ, വായ്പയായും അഡ്വാൻസായും നൽകിയ മൂന്ന് പോയിന്റ് ഒമ്പത് കോടി രൂപ, പ്രധാന ബിസിനസ് സ്ഥാപനമായ PVS Realtors ഇനും മറ്റ് സ്ഥാപനങ്ങളിലുമുള്ള ആറ് പോയിന്റ് മൂന്ന് ഒമ്പത് കോടി രൂപയുടെ ഓഹരികൾ ഒക്കെയും ഉൾപ്പെടും. PV അൻവറിന്റെ ആസ്തിയുടെ ബഹുഭൂരിഭാഗവും ഉണ്ടായിരുന്നത് സ്ഥാവര ആസ്തികളിലാണ്. അതായത് ഭൂമിയായും വാണിജ്യ കെട്ടിടങ്ങളായും ഒക്കെയാണ്. തൃക്കലങ്ങോട്ടെ ഒരു കെട്ടിടത്തിന് മാത്രം ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മതിപ്പ് വില. അങ്ങനെ മുപ്പത് പോയിന്റ് ഏഴ് ഏഴ് കോടിയുടെ വാണിജ്യ കെട്ടിടങ്ങളാണ് അൻവറിനും കുടുംബത്തിനും ഉള്ളത്. നാൽപ്പത് പോയിന്റ് മൂന്ന് ലക്ഷം രൂപ വിലമതിപ്പുള്ള കൃഷിഭൂമി ഉൾപ്പെടെ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയുടെ ഭൂമിയാണ് ഇവർക്കുള്ളത്. അങ്ങനെ അറുപത്തിനാല് കോടിയുടെ ആസ്തിയുള്ള PV അൻവറിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിനേഴ് കോടിയുടെ ബാധ്യതകളും ഉണ്ടായിരുന്നു. ബാങ്കുകളിൽ നിന്നും മറ്റും അഞ്ച് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ കടബാധ്യതയും സർക്കാരിന് നൽകാനുള്ള കുടിശ്ശികകൾ, അതായത് വസ്തുനികുതി പോലുള്ള കുടിശ്ശികകൾ ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപയുമായിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലായിരുന്നു PV അൻവറിന്റെ ആസ്തികളിൽ ഭൂരിഭാഗവും. പിന്നെ PVS Realtors എന്ന കമ്പനിയായിരുന്നു പ്രധാന ബിസിനസ്. പതിനേഴ് കോടി രൂപയുടെ ബാധ്യതയിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടിയുടെ കടബാധ്യതകളെക്കുറിച്ചും ഏകദേശം എട്ട് കോടിയുടെ മറ്റുള്ള ആസ്തി എന്താണെന്നതിനെക്കുറിച്ചും വിശദീകരണമൊന്നും PV Anvar സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നില്ല.
ഇത്രയും കോടീശ്വരനായ ഒരു രാഷ്ട്രീയക്കാരൻ നാല് വർഷം കൊണ്ട് ഇന്ന് നടത്തിയ വെളിപ്പെടുത്തലിലേത് പോലുള്ള ചില്ലിക്കാശില്ലാത്ത അവസ്ഥയിലെത്തിയത് എങ്ങനെയെന്ന് ചിന്തിച്ചു നോക്കിയാൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് മുഖവിലക്കെടുക്കേണ്ടി വരും.
നല്ല സമ്പന്നനായിരുന്നൊരു മനുഷ്യനായിരുന്നു ഒൻപത് വർഷക്കാലം മുൻപ് വരെ ശ്രീ PV Anvar. ആ ഒൻപത് വർഷക്കാലം മുൻപ് സമ്പന്നനായിരുന്ന ഒരു മനുഷ്യനെ സി പി എം എന്ന് പറയുന്ന കൊള്ളക്കാർ കൊള്ളയടിച്ചത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് ഒമ്പത് വർഷത്തിന് ശേഷം പണമില്ലാതായത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരെയാണ് ആ മനുഷ്യനെ ദ്രോഹിച്ചിരിക്കുന്നത്.
ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞു നടത്തിയ പോരാട്ടം അറിയോ നിങ്ങൾക്ക്? ഇവിടുത്തെ I P S lobby, ഇവിടുത്തെ I A S lobby, ഇവിടുത്തെ I F S lobby, ഇവിടുത്തെ ആർ എസ് എസ്, കേന്ദ്ര ഗവൺമെന്റ്, എൽ ഡി എഫിലെ തന്നെ ചില ഘടകകക്ഷികളെ ചില ആളുകൾ, ഈ പറയുന്ന ഈ പറയുന്ന സംഘം, ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 ഇന്നെ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി. ഒരു പതിനായിരം റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം മൂന്ന് കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ട അറിയോ നിങ്ങൾക്ക്? ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ട് മുണ്ട് അലക്കി കിട്ടണമെങ്കിൽ അറുപത് റുപ്യ വേണം. അത് കോടികൾ PV Anvar ഇന്റെ കയ്യിലുണ്ടായിരുന്നൊന്നും അങ്ങനെ തന്നെയാ, പഴയതല്ല. അപ്പൊ രാവിലെ ആ ഇസ്തിരിപ്പെട്ടി ഒന്നും ഇങ്ങനെ ആക്കിയാൽ ആ അറുപത് റുപ്യ ഏതെങ്കിലും സാധനം കൊടുക്കാലോ.